മഹാകേരളം ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച മുതൽ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ പാർട്ട് വണ്ണിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശുക്രനും ശനിയും മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. മെയ് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിന്നും മിത്രരാശിയായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ ആഴ്ച ചന്ദ്രൻ ഗുരുവിനോടൊത്ത് മിഥുനത്തിൽ ഗജകേസരി യോഗവും കർക്കടകത്തിൽ ചൊവ്വായുമൊത്ത് ലക്ഷ്മി നാരായണ യോഗവും നീചഭംഗരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. നിങ്ങൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയുടെ ആരംഭത്തിൽ അത് ചെയ്യുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതും പ്രോഫിറ്റ് വർദ്ധിക്കുന്നതുമായിരിക്കും. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്, കാറ്ററിങ്, വസ്ത്രവ്യാപാരം, cosmetics, stationery, jewellery, beauty parlour, fashion designing എന്നീ ഫീൽഡിലുള്ളവർക്ക് പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതി ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യങ്ങളിൽ എപ്പോഴും നല്ല ജാഗ്രത ഉണ്ടായിരിക്കണം. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതുമായിരിക്കും. കുടുംബത്ത് ധാർമ്മിക കാര്യങ്ങൾ നടത്തുന്നതായിരിക്കും. വീക്കെൻഡ് സാമാന്യമായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹിളകൾക്ക് മാസമുറയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ സമയത്ത് വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ പൂർണ്ണമാകുന്നതായിരിക്കും. ഈ സമയത്ത് അശ്രദ്ധയോടെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. എല്ലാം നല്ല പ്ലാനിങ്ങോടെ വേണം ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. എങ്കിലും നേരത്തെ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ നികത്തുവാൻ ഈ സമയത്ത് സാധിക്കുന്നതായിരിക്കും. കർമ്മരംഗത്ത് പല അനുകൂല പരിവർത്തനങ്ങളും ചെയ്യുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ പോസിറ്റീവ് റിസൾട്ടുകൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദൂരയാത്രകൾ ചെയ്യുമ്പോൾ സ്വയം ഡ്രൈവ് ചെയ്യാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും.
ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. ഇത് ഭവനം, വാഹനം എന്നിവയുടെ റിപ്പയറിങ്ങിനും മറ്റുമായിരിക്കും ചെയ്യുന്നത്. എല്ലാ ചിലവുകളും ബജറ്റ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് മിക്സ്ഡ് റിസൾട്ടുകളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതാണ്. എങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. സാമ്പത്തികപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. കടബാധ്യതകളിലും ആശ്വാസം ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് അത് തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. വീക്കെൻഡിൽ ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല പ്ലാനിങ്ങോടെ വേണം ചെയ്യുവാൻ. ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റും തീരുമാനങ്ങൾ നന്നായി ആലോചിച്ച് വേണം എടുക്കുവാൻ. എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും വേണം. ഇത് വരും സമയത്ത് വളരെ പ്രയോജനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് നേരത്തെ ഉണ്ടായ നഷ്ടങ്ങൾ കുറച്ചൊക്കെ നികത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ആഴ്ചയുടെ അവസാന സമയത്ത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കുടുംബത്തിൽ നിന്നും എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാനും സാധ്യതകളുണ്ട്. ജോലിസ്ഥലത്ത് പുരോഗതിക്കുള്ള പല ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പല പ്രൊപ്പോസലുകളും ലഭിക്കുന്നതായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും വിവാദങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. കുടുംബസ്വത്തിൽ തർക്കങ്ങളുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികപരമായ സ്ഥിതി സ്ട്രോങ് ആയിരിക്കും. കർമ്മരംഗത്ത് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ചിലരത് മിസ്യൂസ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.